നമസ്കാരം. BACE ACADEMY യുടെ യൂട്യൂബ് ക്ലാസ്സുകളിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ അരവിന്ദ്. കഴിഞ്ഞ ക്ലാസ്സിൽ കേരള GEOGRAPHY ഭാഗത്തു നിന്നും കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെ കുറിച്ചായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ഈ ക്ലാസ്സിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഏവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ. ഈ വന്യജീവി സങ്കേതങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് വന്യജീവി സങ്കേതങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതുപോലെ നമ്മൾ ചർച്ച ചെയ്ത പക്ഷി സങ്കേതങ്ങൾ, ഇതൊക്കെ കേരളത്തിലെ പ്രധാനപ്പെട്ട സംരക്ഷിത പ്രദേശങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അതായത് പൊതുവെ ഇന്ത്യയിൽ ഒരു വനമുണ്ട്. ഇന്ത്യയിലുള്ള വനത്തിന്റെ ഭാഗം തന്നെയാണ് കേരളത്തിലുള്ളത്. നമ്മുടെ നാട്ടിൽ നടപ്പാക്കപ്പെട്ട പ്രധാനപ്പെട്ട കുറെ വന്യജീവി സംരക്ഷണ നിയമങ്ങൾ, വന്യജീവികളെ അതിന്റെ ആവാസ വ്യവസ്ഥയെ ഒക്കെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല കാലങ്ങളിൽ പാസ്സാക്കപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ, പദ്ധതികൾ, ഇവയുടെ ഭാഗമായി നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ പരിപാലിക്കപ്പെടുന്ന ചില സംരക്ഷിത പ്രദേശങ്ങളാണ് ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, പക്ഷി സങ്കേതങ്ങൾ, ബയോസ്ഫിയർ റിസർവുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ എന്നൊക്കെ പറയുന്നത്. ഇവയെ ഒരു സംരക്ഷിത മേഖല എന്നതിന്റെ അടിസ്ഥാനത്തിൽ പൊതുവായി രണ്ടായി തരംതിരിക്കാം. ആദ്യം നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്തതിനു ശേഷം കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളിലേക്ക് വരാം. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പ്രധാനമായും സംരക്ഷിത മേഖലകളെ രണ്ടായി തരംതിരിക്കാവുന്നതാണ്. ഒന്ന്, ഇൻസിറ്റു കൺസർവേഷനുകൾ, ഇൻസിറ്റു കൺസർവേഷനുകൾ. രണ്ട്, എക്സിറ്റു കൺസർവേഷനുകൾ. പലപ്പോഴും വംശനാശ ഭീഷണി നേരിടുന്ന അല്ലെങ്കിൽ വംശനാശ ഭീഷണി നേരിടാൻ സാധ്യതയുള്ള ജീവജാലങ്ങളെയാണല്ലോ, സസ്യങ്ങളെയും ജന്തുക്കളെയൊക്കെയാണല്ലോ നമ്മൾ അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കും പുറത്തുമായി സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ജീവജാലങ്ങളെ അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കും പുറത്തും സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും ആ സംരക്ഷിത മേഖലകളെ രണ്ടായി തരംതിരിക്കാവുന്നതാണ്. അതിലൊന്നാണ് ഇൻസിറ്റു കൺസർവേഷനുകൾ, ഇൻസിറ്റു കൺസർവേഷനുകൾ. രണ്ടാമത്തതാണ് എക്സിറ്റു കൺസർവേഷനുകൾ. എന്താണ് ഇവ തമ്മിലുള്ള പൊതുവായിട്ടുള്ള വ്യത്യാസം? ജീവജാലങ്ങളെ അവയുടെ സ്വന്തം ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ, ജീവജാലങ്ങളെ അവയുടെ സ്വന്തം ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കപ്പെടുന്ന സംരക്ഷിത പ്രദേശങ്ങളെ വിളിക്കുന്ന പേരാണ് ഇൻസിറ്റു കൺസർവേഷനുകൾ. ഇത് PSC മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കൺസർവേഷനുകളെ കുറിച്ച്. ഇൻസിറ്റു കൺസർവേഷനുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ജീവജാലങ്ങളെ അവയുടെ സ്വന്തം ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം എക്സിറ്റു കൺസർവേഷനുകളുടെ പ്രത്യേകത ജീവജാലങ്ങളെ അവയുടെ സ്വന്തം ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്തു കൊണ്ടുവന്ന് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ജീവജാലങ്ങളെ അവയുടെ ആവാസ വ്യവസ്ഥയുടെ പുറത്ത് സംരക്ഷിക്കപ്പെടുന്ന സംരക്ഷിത മേഖലകളെയാണ് നമ്മൾ എക്സിറ്റു കൺസർവേഷൻ എന്ന് വിളിക്കുന്നത്. ആശയം കുറച്ചുകൂടി വ്യക്തമാവണമെങ്കിൽ നിങ്ങളിതിന്റെ എക്സാമ്പിളുകൾ കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇൻസിറ്റു കൺസർവേഷനുകൾക്ക് പ്രധാനമായും നമ്മൾ എക്സാമ്പിളായി പഠിച്ചിരിക്കേണ്ടത് ഒന്ന് ദേശീയ ഉദ്യാനങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ. രണ്ടാമത്തത് വന്യജീവി സങ്കേതങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ. ഓക്കെ. മൂന്നാമത്തത് പക്ഷി സങ്കേതങ്ങൾ, പക്ഷി സങ്കേതങ്ങൾ. ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, പക്ഷി സങ്കേതങ്ങൾ. അതുപോലെ ബയോസ്ഫിയർ റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ. അടുത്തത് കമ്മ്യൂണിറ്റി റിസർവുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ. അതുപോലെ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കാവുകൾ. ഇതൊക്കെ ഇൻസിറ്റു കൺസർവേഷനുകൾക്ക് ഉദാഹരണമാണ്. മനസ്സിലാക്കുക, ദേശീയോദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളും പക്ഷി സങ്കേതങ്ങളും ബയോസ്ഫിയർ റിസർവുകളും കമ്മ്യൂണിറ്റി റിസർവുകളും കാവുകളുമെല്ലാം ഇൻസിറ്റു കൺസർവേഷനുകൾക്ക് ഉദാഹരണമാണ്. ഇവിടെയെല്ലാം ജീവജാലങ്ങളെ അവയുടെ സ്വന്തം ആവാസ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ തന്നെയാണ് സംരക്ഷിക്കുന്നത്. എന്നാൽ ജീവജാലങ്ങളെ അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്തു കൊണ്ടുവന്ന് കൃത്രിമമായി സംരക്ഷിക്കപ്പെടുന്ന ചില മേഖലകൾക്ക് ഉദാഹരണങ്ങളാണ്. ഒന്ന് സുവോളജിക്കൽ പാർക്കുകൾ, സുവോളജിക്കൽ പാർക്കുകൾ നമ്മൾ കാണാറുള്ള മൃഗശാലകൾ. അതുപോലെ ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീൻ പാർക്കുകൾ, ജീൻ പാർക്കുകൾ, അതുപോലെ സീഡ് പാർക്കുകൾ, ഇവയൊക്കെ എക്സിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. സുവോളജിക്കൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡൻസ്, ജീൻ പാർക്കുകൾ, സീഡ് പാർക്കുകൾ, ഇവയെല്ലാം എക്സിറ്റു കൺസർവേഷനുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഇതൊരു ബേസിക് ആയിട്ടുള്ള അറിവാണ്. നാല് ഓപ്ഷൻ തന്നിട്ട് PSC മിക്കവാറും ഒക്കെ ചോദിക്കാറുണ്ട്, തന്നിരിക്കുന്നവ ഏതാണ് ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണം അല്ലെങ്കിൽ എക്സിറ്റു കൺസർവേഷന് ഉദാഹരണം അല്ലാത്തത് ഏത്? പ്രത്യേകിച്ച് ഇന്ത്യയിലെ കേരളത്തിലെ സംരക്ഷിത മേഖലകളെ കുറിച്ച് പഠിക്കുന്ന നമ്മൾ ഇതിലൊരു പ്രത്യേകിച്ച് ഒരു അറിവുണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. കൺസർവേഷനുകൾക്ക് ശേഷം കേരളത്തിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളിലേക്ക് നമ്മൾ വരാം. വന്യജീവി സങ്കേതങ്ങൾ എന്നുള്ള പേര് ശ്രദ്ധിക്കുക. അതായത് ഇൻസിറ്റു കൺസർവേഷനുകളുടെ കൂട്ടത്തിലാണല്ലോ നമ്മൾ വന്യജീവി സങ്കേതങ്ങളെ ഇപ്പോൾ ഉൾപ്പെടുത്തിയത്. വന്യജീവികളെ, വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുമ്പോൾ വന്യജീവികൾ മാത്രമല്ല, ചില മേഖലകളിൽ ചില പ്രത്യേകതരം സസ്യങ്ങളെ കൂടി വന്യജീവി സങ്കേതങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ ജീവജാലങ്ങളെ അവയുടെ സ്വന്തം ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന ഒരു മേഖലയാണ് അല്ലെങ്കിൽ സംരക്ഷിത പ്രദേശമാണ് വന്യജീവി സങ്കേതങ്ങൾ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ്.
കേരളത്തിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളിലേക്ക് വന്നാൽ ഔദ്യോഗികമായി കേരളത്തിൽ 18 വന്യജീവി സങ്കേതങ്ങളാണ് ഉള്ളത്. അപ്പോൾ കേരളത്തിലെ ആകെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? 18. കേരളത്തിലാകെ 18 വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. ഇതിൽ ഒരെണ്ണം പുതുതായി വന്ന വന്യജീവി സങ്കേതമാണ്. അതിന്റെ പേര് കരിമ്പുഴ എന്നാണ്. കരിമ്പുഴ വളരെ ഡീറ്റെയിൽ ആയിട്ട് കരിമ്പുഴ വന്യജീവി സങ്കേതത്തെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാം. എങ്കിലും PSC മുൻകാലങ്ങളിൽ ചോദിക്കുമ്പോൾ 17 വന്യജീവി സങ്കേതങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. നിലവിൽ ഒരെണ്ണം കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യപ്പെട്ടു. അപ്പൊ നിലവിലെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 18 വന്യജീവി സങ്കേതങ്ങളാണ്. നമുക്ക് കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതത്തിലേക്ക് തന്നെ വരാം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതത്തിന്റെ പേരാണ് പെരിയാർ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം പെരിയാർ. പെരിയാറിനെ കുറിച്ച് ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് ആ പോയിന്റ് തന്നെ ആദ്യം പഠിക്കാം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് പെരിയാർ. കേരളത്തിലെ ആദ്യത്തേത് മാത്രമല്ല, ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും പെരിയാറാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല അല്ലെങ്കിൽ ജില്ലകൾ ഏതൊക്കെ? പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ചോദിച്ചാൽ രണ്ട് ജില്ലകൾ പഠിക്കണം. ഒന്ന് ഇടുക്കി, അതുപോലെ പത്തനംതിട്ട. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ ഭാഗമായിട്ടാണ് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ വന്യജീവി സങ്കേതത്തിന്റെ ഏറിയ ഭാഗവും സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഈ വന്യജീവി സങ്കേതത്തിന്റെ പെരിയാറിന്റെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ പെരിയാർ. ഇനി നമ്മൾ ഒരു ടൈഗർ റിസർവായി പഠിക്കുമ്പോൾ അതിന്റെ പ്രവേശന കവാടം, അതിന്റെ പ്രധാനപ്പെട്ട ആസ്ഥാനം, കേന്ദ്രം ഇതൊക്കെ ഉൾപ്പെടുന്നത് ഇടുക്കി ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ പെരിയാർ വന്യജീവി സങ്കേതം ഏത് ജില്ല, ഒരു ജില്ലയുടെ പേര് മാത്രമാണ് PSC ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഇടുക്കി ജില്ലയായിരിക്കും, ഓർത്തു വയ്ക്കുക. എന്നാൽ പെരിയാർ വന്യജീവി സങ്കേതം ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായി വ്യാപിച്ചിരിക്കുന്ന ഒരു വന്യജീവി സങ്കേതമാണ്. ഒരു ജില്ലയുടെ പേര് ചോദിച്ചാൽ നമ്മൾ ഇടുക്കി ജില്ലയുടെ പേരാണ് പറയേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ്. ഈ പെരിയാർ വന്യജീവി സങ്കേതം ആദ്യകാലങ്ങളിൽ എന്ത് പേരിലാണ് അറിയപ്പെട്ടത്? പെരിയാർ വന്യജീവി സങ്കേതം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത് നെല്ലിക്കാംപെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. നെല്ലിക്കാംപെട്ടി ഗെയിം സാങ്ച്വറി. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത് നെല്ലിക്കാംപെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. സാങ്ച്വറി എന്ന വാക്കിന്റെ അർത്ഥം, സാങ്ച്വറി എന്ന് പറഞ്ഞാൽ ഉദ്യാനം എന്നേ ഉള്ളൂ അർത്ഥം. സാങ്ച്വറി എന്ന് പറഞ്ഞാൽ ഉദ്യാനം. അപ്പൊ നെല്ലിക്കാംപെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് പെരിയാർ വന്യജീവി സങ്കേതം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത്. നെല്ലിക്കാംപെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വരുന്നത് 1934-ലാണ്. 1934-ലാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വരുന്നത്. ഈ ഒരു കാലഘട്ടം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 1934-ലാണ്. കേരളം ഒരു സംസ്ഥാനമായി രൂപപ്പെട്ടിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് കേരളത്തിലെ ഒരു നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിട്ട് നിലകൊണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഏത് നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്നു നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് ചോദിച്ചാൽ അത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. തിരുവിതാംകൂറിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംരക്ഷിത പ്രദേശമായിരുന്നു പെരിയാർ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. ഇതാരാണ് ഇതൊരു ഗെയിം സാങ്ച്വറിയായി പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ 1934-ൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ് 1934-ൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വരുന്നത്. പിന്നീട് എന്നാണിത് പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേര് സ്വീകരിച്ചത്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി 1934 വരികയും പിന്നീട് അത് എന്ന് പെരിയാർ വന്യജീവി സങ്കേതമായി എന്ന് ചോദിച്ചാൽ അത് 1950-ൽ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? ഇതിനെ ഒരു വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതം അറിയപ്പെട്ട പേര്, ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ട പേരാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. അത് പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേരിലേക്ക് വന്നത് അല്ലെങ്കിൽ ആ പേര് സ്വീകരിച്ചത് 1950-ലാണ്. 1950-ൽ. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഓപ്ഷൻ ഉണ്ടാവാൻ സാധ്യത 1950 ആയിരിക്കും. 50-ൽ പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേരിലേക്ക് മാറി. തുടക്കത്തിലേ നമ്മൾ പറഞ്ഞു രണ്ട് ജില്ലകളിലാണ്, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് പെരിയാർ വന്യജീവി സങ്കേതം നിലകൊള്ളുന്നത്. ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേരെന്ത്? ആദ്യകാല പേരാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യകാല പേരാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. എന്നാൽ ഇതിന്റെ മറ്റൊരു പേരെന്താണ് എന്ന് ചോദിച്ചാൽ അത് തേക്കടി വന്യജീവി സങ്കേതം എന്നാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേരെന്താണ്? തേക്കടി വന്യജീവി സങ്കേതം. ഇത് നമ്മൾ മറ്റൊരു രീതി കണക്ട് ചെയ്താൽ എങ്ങനെ പറയാം? തേക്കടി എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് അല്ലെ? ഈ തേക്കടി ബോട്ട് റേസ് അല്ലെങ്കിൽ തേക്കടി ബോട്ട് സർവീസ് ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. വിനോദസഞ്ചാരത്തിന് ഒരു മേഖലയായിട്ടുള്ള തേക്കടിയിൽ ബോട്ട് സഫാരിക്ക് പോയ കാര്യമൊക്കെ പലരും പറയാൻ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ആ തേക്കടി ബോട്ട് സഫാരി നടക്കുന്നത് എവിടെയാ? അത് ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിലുള്ള റിസർവ്ഡ് ആയിട്ടുള്ള ഏരിയയിലാണ്. അപ്പോ തേക്കടി വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് പെരിയാർ വന്യജീവി സങ്കേതമാണ്. തേക്കടി വിനോദസഞ്ചാര മേഖലയാണ്, പെരിയാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിക്കുള്ളിലാണ്. അതുകൊണ്ട് ഇതിന്റെ മറ്റൊരു പേരാണ് തേക്കടി വന്യജീവി സങ്കേതം.
തേക്കടി എന്ന് പറയുന്ന ജില്ല ഇടുക്കി ജില്ലയുടെ ഭാഗമാണ്. വീണ്ടും കണക്ട് ചെയ്യാം. തേക്കടി വന്യജീവി സങ്കേതം അല്ലെങ്കിൽ പെരിയാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇടുക്കിയാണല്ലോ. ഒരു പർട്ടിക്കുലർ ജില്ലയുടെ പേര് നമ്മൾ ചോദിച്ചാൽ ഏതാ പറയാ? ഇടുക്കി. ആ ഇടുക്കി ജില്ലയിൽ ഏത് താലൂക്കിന്റെ ഭാഗമാണ് പെരിയാർ? ഇടുക്കി ജില്ലയിലെ ഏത് താലൂക്കിലാണ് പെരിയാർ വന്യജീവി സങ്കേതം എന്ന് ചോദിച്ചാലോ അത് പീരുമേട് താലൂക്കിന്റെ ഭാഗമാണ്. ഏത് താലൂക്കാ? പീരുമേട്. പീരുമേട് താലൂക്കിന്റെ ഭാഗമാണ് പെരിയാർ വന്യജീവി സങ്കേതം. അപ്പൊ ഇടുക്കി ജില്ല, പീരുമേട് താലൂക്ക്. ഇനി ഏത് പഞ്ചായത്താ? പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് കുമിളി പഞ്ചായത്താണ്. കുമിളി ശ്രദ്ധിക്കുക, പെരിയാറിന്റെ ജില്ല ഇടുക്കി, താലൂക്ക് പീരുമേട്, കുമിളി പഞ്ചായത്ത്. തേക്കടിയിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ കുമിളി എന്ന് പറയുന്ന ടൗണിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? തേക്കടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. കുമിളിയിൽ നിന്നാണ് തേക്കടിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് കുമിളിയാണ്. തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് കുമിളി. കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഇടുക്കി ജില്ലയിലാണ് പെരിയാർ, പീരുമേട് താലൂക്കിലാണ്, കുമിളി പഞ്ചായത്തിലാണ്. ഈ കുമിളി പഞ്ചായത്തിൽ നിന്നാണ് നമ്മൾ ഈ പെരിയാർ ടൈഗർ റിസർവിന്റെ പ്രവേശന കവാടവും കടന്ന് തേക്കടി ബോട്ട് സഫാരി പ്ലേസിലേക്ക് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് കുമിളിയാണ്. നേരെ തിരിച്ച് കുമിളി ഇടുക്കിയുടെ കവാടം എന്ന് കൂടി വിശേഷിപ്പിക്കപ്പെടുന്നു. ഇടുക്കി വിശേഷിപ്പിക്കപ്പെടുന്നത്, കുമിളി വിശേഷിപ്പിക്കപ്പെടുന്നത് ഇടുക്കിയുടെ കവാടം എന്നറിയപ്പെടുന്നതും ഏതാണ്? കുമിളിയാണ്. അപ്പൊ നമ്മളിപ്പോ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പെരിയാർ എന്താ? ഒരു വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതമാണ് പെരിയാർ. ഈ പെരിയാർ ഒരു വന്യജീവി സങ്കേതം എന്നതിനപ്പുറം കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംരക്ഷിത മേഖല കൂടിയാണ്. എന്താണ്? കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കടുവാ സങ്കേതമാണ് പെരിയാർ. പെരിയാർ എന്താണ്? കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കടുവാ സങ്കേതം കൂടിയാണ് പെരിയാർ. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ കടുവ എന്താണ്? ഇന്ത്യയുടെ ദേശീയ മൃഗമാണ് അല്ലെ? കടുവ ഇന്ത്യയുടെ എന്താ? ദേശീയ മൃഗം. ഈ കടുവയെ എന്നാണ് ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിക്കുന്നത്? 1972 കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. 1972 കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമായി. 72 നടന്ന ഒരു കണക്കെടുപ്പിൽ കടുവകളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള കുറവ് കണ്ടെത്തുകയും അങ്ങനെ കടുവകൾക്ക് ഒരു പ്രാധാന്യം നൽകുന്നതിന് വേണ്ടിയാണ് കടുവയെ 1972 ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിച്ചത്. ഈ കടുവയെ കുറച്ചുകൂടി പ്രാധാന്യത്തോടെ സംരക്ഷിക്കപ്പെടാൻ 1973 ഇന്ത്യയിൽ ഒരു പദ്ധതി ആരംഭിക്കുകയുണ്ടായി. എന്താണ് ആ പദ്ധതിയുടെ പേര്? 73 ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്ത പദ്ധതിയുടെ പേരെന്താ? അതിന്റെ പേരാണ് പ്രോജക്റ്റ് ടൈഗർ അല്ലെ? ഈ പ്രോജക്റ്റ് ടൈഗർ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ ഒരു സംരക്ഷിത പ്രദേശമാണ് പെരിയാർ. അതുകൊണ്ട് പെരിയാറിനെ ഒരു വന്യജീവി സങ്കേതം എന്ന നിലയിലും ഒരു കടുവാ സങ്കേതം എന്ന നിലയിലും നമ്മൾ പരിഗണിക്കണം.
പെരിയാർ എന്നാണ് പ്രോജക്റ്റ് ടൈഗർ പദ്ധതിയുടെ ഭാഗമായത്? പെരിയാർ പ്രോജക്റ്റ് ടൈഗർ പദ്ധതിയുടെ ഭാഗമായത് അല്ലെങ്കിൽ പെരിയാർ കടുവാ സങ്കേതമായത് എന്നാണ് എന്ന് ചോദിച്ചാൽ അത് 1978-ലാണ്. 1978-ൽ പെരിയാർ എന്തായി? ഒരു കടുവാ സങ്കേതമായി. പെരിയാർ കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ്. പെരിയാറിന്റെ പ്രത്യേകത എന്താ? കേരളത്തിലെ ആദ്യ കടുവാ സങ്കേതമാണ് ഏതാ? പെരിയാർ. എന്നാൽ ഇന്ത്യയിലെയോ? ഇന്ത്യയിലെ 10ാമത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ. ഓർത്തു വയ്ക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ, ഇന്ത്യയിലെ 10ാമത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കടുവാ സങ്കേതവും ഏത് തന്നെയാണ്? പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം, കേരളത്തിലെ ഏറ്റവും വലിയ കടുവാ സങ്കേതമാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ കടുവാ സങ്കേതം ആയതുകൊണ്ട് പെരിയാർ കടുവാ സങ്കേതത്തിന്റെ വിസ്തീർണം എത്രയാണ് എന്ന് PSC മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിന്റെ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പെരിയാർ കടുവാ സങ്കേതത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 925 ചതുരശ്ര കിലോമീറ്റർ ആണ് എന്ന് ഓർത്തിരിക്കുക. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ്. ഈ സംഖ്യ കൃത്യമായിട്ട് മനഃപ്പാഠമാക്കണം. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 925 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇത് ഒരു പരീക്ഷയിൽ തന്നെ രണ്ട് ഓപ്ഷനുകളായി സെറ്റ് ചെയ്തുകൊണ്ട് 925 ചതുരശ്ര കിലോമീറ്റർ എന്നും 925 ഹെക്ടർ എന്നും PSC തന്നിട്ടുണ്ട്. ഒരേ പരീക്ഷയിൽ ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് ഓപ്ഷനുകളായിട്ട് 925 ചതുരശ്ര കിലോമീറ്റർ എന്നും 925 ഹെക്ടർ എന്നും തന്നിട്ടുണ്ട്. ശരിയായിട്ടുള്ള ഉത്തരം 925 ചതുരശ്ര കിലോമീറ്റർ എന്നാണ്. അപ്പൊ പെരിയാർ ഒരു വന്യജീവി സങ്കേതമാണ്. 1950-ൽ വന്യജീവി സങ്കേതമായി, 1978-ൽ കടുവാ സങ്കേതമായി. പിന്നീട് ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ പെരിയാർ 1991-ൽ ഒരു ആന സംരക്ഷണ കേന്ദ്രമായി എന്നുള്ളതാണ്. അപ്പൊ പെരിയാർ ആന സംരക്ഷണ കേന്ദ്രമായത് എന്നാ? 1991-ലാണ്. പ്രോജക്റ്റ് ടൈഗറിന്റെ വർഷം എന്നായിരുന്നു? 1973-ലാണ്. എന്നാൽ ഇന്ത്യയിൽ ആന സംരക്ഷണത്തിന് വേണ്ടി പ്രോജക്റ്റ് എലിഫന്റ് പദ്ധതി ആരംഭിക്കുന്നത് 1992-ലാണ്. ആ 92-ന് മുമ്പ് തന്നെ, 92-ന് ഒരു വർഷം മുമ്പ് തന്നെ പെരിയാർ എന്തായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്? ഒരു ആന സംരക്ഷണ കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പെരിയാർ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതമാണ്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കടുവാ സങ്കേതമാണ്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ആന സംരക്ഷണ കേന്ദ്രമാണ്. ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങളാണ്. ഒന്ന് മംഗളാദേവി ക്ഷേത്രം. മംഗളാദേവി ക്ഷേത്രം. രണ്ടാമത്തത് ശബരിമല. ശബരിമല. രണ്ട് ക്ഷേത്രങ്ങളുടെ പേര് ഓർത്തിരിക്കുക. ഒന്ന് മംഗളാദേവി ക്ഷേത്രം, അടുത്തത് ശബരിമല. മംഗളാദേവി ക്ഷേത്രം ഇടുക്കി ജില്ലയിലും ശബരിമല പത്തനംതിട്ട ജില്ലയിലുമാണ്. മംഗളാദേവി ക്ഷേത്രം ഇടുക്കി, ശബരിമല പത്തനംതിട്ട. ഇത്രയും കാര്യങ്ങളാണ് അത്യാവശ്യം ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഒന്നുകൂടി നമുക്കൊന്ന് ക്വിക്ക് റിവിഷൻ നടത്താം. കേരളത്തിലെ ആകെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം 18 ആണ്. അതിൽ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ്, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ഏറിയ ഭാഗവും സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണെങ്കിലും പ്രധാനമായും രണ്ട് ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്നു, ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾ. ഇത് ആദ്യകാലത്ത് അറിയപ്പെട്ട പേരാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. 1934 നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി തിരുവിതാംകൂറിന്റെ ഭാഗമായി ശ്രീ ചിത്തിര തിരുനാൾ രാജാവ് പ്രഖ്യാപിക്കപ്പെടുകയും പിന്നീട് 1950 കേന്ദ്ര സർക്കാർ ഇതൊരു വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേരാണ് തേക്കടി വന്യജീവി സങ്കേതം. തേക്കടി ബോട്ട് സഫാരി ഉള്ള വിനോദസഞ്ചാര കേന്ദ്രം പെരിയാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിക്കുള്ളിലാണ്. ഇത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയാണ്. ഏത് താലൂക്ക്? പീരുമേട്. ഏത് പഞ്ചായത്ത്? കുമളി. കുമളി കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ പിന്നെ പറഞ്ഞ കാര്യം എന്താ? കുമളി തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് കുമളിയാണ്. അതേസമയം ഇടുക്കിയുടെ കവാടം എന്നറിയപ്പെടുന്നതും കുമളിയാണ്. വന്യജീവി സങ്കേതം എന്ന നിലയിൽ പ്രസിദ്ധമായിട്ടുള്ള പെരിയാർ മറ്റെന്തൊക്കെയാണ്? കേരളത്തിലെ ഒരു കടുവാ സങ്കേതവും കേരളത്തിലെ ഒരു ആന സംരക്ഷണ കേന്ദ്രവുമാണ്. 1978 പെരിയാർ ഒരു കടുവ സംരക്ഷണ കേന്ദ്രമായി മാറി. കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമാണ്. കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കപ്പെട്ടത് 1972. കടുവകളെ സംരക്ഷിക്കാൻ വേണ്ടി പ്രോജക്റ്റ് ടൈഗർ പദ്ധതി ആരംഭിച്ചത് 1973. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രവും പെരിയാറാണ്. ഇന്ത്യയിലെ 10ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിന്റെ വിസ്തീർണം 925 ചതുരശ്ര കിലോമീറ്റർ ആണ്. 1992 ഇന്ത്യയിൽ പ്രോജക്റ്റ് എലിഫന്റ് പദ്ധതി ആനകളുടെ സംരക്ഷണത്തിനായി നടപ്പിലാക്കി. അതിന് മുന്നേ തന്നെ 1991 തന്നെ പെരിയാർ ഇന്ത്യയിലെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ആന സംരക്ഷണ കേന്ദ്രമായി മാറി. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് മംഗളാദേവി ക്ഷേത്രവും അതുപോലെ ശബരിമലയും. മംഗളാദേവി ക്ഷേത്രം ഇടുക്കി ജില്ലയിലാണ്, ശബരിമല പത്തനംതിട്ട ജില്ലയാണ്. ഇതാണ് കേരള ജോഗ്രഫിയുടെ വന്യജീവി സങ്കേതങ്ങൾ എന്ന ഭാഗത്തുനിന്നും നമ്മൾ ആദ്യ ഭാഗമായി ചർച്ച ചെയ്യുന്ന പെരിയാർ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഈ കണ്ടന്റുകൾ, ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. മറ്റു ഭാഗമായി അടുത്ത ക്ലാസ്സിൽ കാണാം.